പങ്കെടുക്കുന്നുണ്ട്. ശ്രീ ജേക്കബ് ജോർജ്, അൻവർ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ആ കാര്യം തന്നെയാണ്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ആ വാർത്താ സമ്മേളനം കാണിച്ചുകൊണ്ടേയിരുന്നത്. അദ്ദേഹം മറ്റു കാര്യങ്ങളിലേക്കും വരുമായിരിക്കും സ്വാഭാവികമായും. കാരണം അദ്ദേഹം തുടക്കത്തിൽ ആ എടവണ്ണ കൊലക്കേസിന്റെ കാര്യം പറഞ്ഞു വരികയാണ്. ഇന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യം ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണല്ലോ, ഒരു തരത്തിലുള്ള പാർട്ടി പരിശോധനയും ഉണ്ടാവുകയില്ല എന്ന്.
അല്ല, ഇതെങ്ങനെ പാർട്ടി പരിശോധിക്കും? ഇതിലൊരു പി ശശിയുടെ പി ശശിക്ക് ജാഗ്രത വേണ്ടതായിരുന്നു.
പി ശശിയുടെ കാര്യം
അതേപോലെയുള്ള ഗൗരവ പി ശശിക്കെതിരെയും ഗൗരവമേറിയ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിരുന്നത്. ഇന്ന് അദ്ദേഹം അത് ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല, ആ വിഷയം വന്നിട്ടുമില്ല. പക്ഷേ ശശിക്കെതിരെ അൻവർ എഴുതിയ പരാതി ഗോവിന്ദൻ മാഷ്ക്ക് കൊടുത്തിട്ടില്ലെന്നല്ല എൻ്റെ സൂചന. എന്തൊക്കെയാണെങ്കിലും ശശിയെക്കുറിച്ചുള്ള ഒരു പരാതി പാർട്ടിക്ക് സി പി എം നേതൃത്വത്തിന് കിട്ടിയിട്ടില്ല. അല്ലാതെ തന്നെയല്ല, പാർട്ടി തലത്തിൽ അൻവർ എവിടെ നിൽക്കുന്നു? അദ്ദേഹം പാർട്ടി അംഗമേ അല്ല. പാർട്ടി അംഗമോ പ്രാദേശിക തലത്തിൽ അംഗത്വം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം എം എൽ എ ആയത്. ഇടതുപക്ഷ സി പി എം സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം എം എൽ എ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു എം എൽ എ എവിടെ ഇരിക്കുന്നു? സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ശശി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ശശിക്കെതിരെ ഒരു പ്രോട്ടോക്കോളൊക്കെ ഉണ്ടല്ലോ, അതായിരിക്കാം.
അല്ല, ഞാൻ പറയട്ടെ, ശശി ഉന്നയിച്ച കാര്യങ്ങളുടെ മെറിറ്റ് പരിശോധിക്കാൻ പാർട്ടിക്ക് അത്ര കുഴപ്പമുണ്ടോ എന്ന് തോന്നുന്നില്ല.
പക്ഷേ
അത് പി ശശിയുടെ കാര്യത്തിലാണെങ്കിലും ഇതെല്ലാം ചെന്നു കൊള്ളുന്നത് പാർട്ടിക്ക് തന്നെയാണല്ലോ. കാരണം പാർട്ടി നിയോഗിച്ചയാളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ആരോപണം. പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗം തന്നെയാണ്. എം ആർ അജിത് കുമാർ ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് പാർട്ടി പരിശോധന ഇല്ല എന്ന് പറയുമ്പോൾ ഈ M R Ajith Kumar super മുഖ്യമന്ത്രിയായി ഇത്രയും നാൾ വിലസിയതിന്റെ ദോഷമാർക്കാണ്? മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് ദോഷമെന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കാണ്. അപ്പോൾ പരിശോധന നടത്തുന്നതിന് അങ്ങനെ ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വ്യത്യാസമൊന്നും പാർട്ടിക്ക് ഉണ്ടാവേണ്ടതില്ല.
പക്ഷേ ഇപ്പോൾ വലിയ ഡാമേജ് പാർട്ടിക്കും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ശശിക്കും സർവോപരി എം ആർ അജിത് കുമാറിനും കിട്ടിയിരിക്കുന്നു. യാതൊരു സംശയവുമില്ല. ഞാൻ ആ ഒരു പക്ഷക്കാരനാണ്.
പക്ഷെ അപ്പോൾ തിരുത്തിരുത്തൽ വേണ്ട എന്നാണോ?
വളരെ ആ അതിന് ആ ഒരു ഡാമേജ് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ട് അത്യാവശ്യം ഒരു ഫയർ ഫൈറ്റിംഗ് ഏർപ്പാട് ചെയ്യേണ്ടിയിരുന്നു. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരു പക്ഷേ
ആ ഒരു ഫയർ ഫൈറ്റിംഗ് ഏർപ്പാടാണല്ലോ ശ്രീ ഡോക്ടർ ബി ജയരാജ് ഈ അന്വേഷണം എന്ന് പറയുന്നത്.